അറിവെന്ന ലോകത്തിലേക്ക് എത്താൻ പല വഴികളുണ്ട്. അതിലൊന്നാണ് പ്രേക്ഷകർ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്ന ഈ രാജവീതി. സ്വാഗതം, ഇത് Swiss EdTech Ashwamedham powered by Metaphys Edu Connect, Manappuram Finance Limited, Meditrina Hospital and Brilliant Study Centre Pala. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
ഇനി നമുക്ക് സ്വാഗതം ചെയ്യാനുള്ളത് അവർ grand master doctor G S Pradeep.
കടുത്ത വേനൽക്കാലമാണിപ്പോൾ. മലയാളിയുടെ വേനൽക്കാലത്തിന് ആനച്ചൂരാണുള്ളത്. ഒപ്പം നെറ്റിപ്പട്ടത്തിൻ്റെയും എഴുന്നള്ളത്തിൻ്റെയും ആരാധനകളുടെയും ശബ്ദവും നിറവും. ചെണ്ടയുടെ പുറത്തു വീഴുന്ന കോലിൻ്റെ താളം നാദം നിറഞ്ഞതാണ് മലയാളിയുടെ വേനൽക്കാലം. കാരണം ഇത് ഉത്സവലഹരിയുടെ കൂടി കാലമാണ്. പക്ഷേ ഈ വേനലിൻ്റെ കടുത്ത ചൂട് അറിഞ്ഞും അനുഭവിച്ചും പിന്നിട്ട് കഴിയുമ്പോൾ ശിരസിൽ ഒരു മഴത്തുള്ളിയായി മൺസൂൺ വന്ന് പതിക്കുക തന്നെ ചെയ്യും. ഋതുഭേദങ്ങൾക്കിപ്പുറം മനസ്സിൽ പതിക്കുന്ന ഓർമ്മകളുടെ മഴത്തുള്ളികളും ചിന്തയിൽ പതിക്കുന്ന ചില ഓർമ്മകളുടെ വേനൽ രശ്മികളും അന്വേഷിച്ച ഈ യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. Swiss EdTech Ashwamedham presented by Metaphys EduConnect, Manappuram Finance Private Limited, Meditrina Hospitals and Brilliant Study Centre Pala. ഈ ദിവസം ഈ വേദിയിലേക്ക് കടന്നു വരുന്നത് കുടുംബ പ്രേക്ഷകർക്കേറെ പരിചിതനായ ഒരു നടനാണ്. സീരിയലുകളിലൂടെ എത്രയോ വർഷമായി തൻ്റെ വ്യത്യസ്ത കഥാപാത്രങ്ങളുടെ ഉജ്ജ്വലമായ അവതരണ മികവുകൊണ്ട് ആസ്വാദകർക്ക് ഏറെ പ്രിയങ്കരനായി മാറിയ ആ കലാകാരനെ നിറഞ്ഞാഹ്ലാദത്തോടെ അറിവിൻ്റെ ഈ ഉത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ചിന്തയുടെ ഈ വേനൽക്കാലത്തിലേക്ക്. ശ്രീ കിഷോർ വാക്കിൻ. സുഖം.
സുഖം.
ഏതൊക്കെയാണ് പുതിയ പ്രോജക്റ്റുകൾ?
പ്രോജക്റ്റുകൾ ഇല്ല, ഞാൻ കുറച്ചു കാലമായിട്ട് വിട്ടു നിൽക്കുന്നുണ്ടല്ലോ. വയ്യായിക ഉണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ കുറച്ചു കാലമായിട്ട് വിട്ടു നിൽക്കുന്നു.
ആണോ?
ഇപ്പോൾ ഒരെണ്ണം തുടങ്ങാൻ പോകുന്നു.
പക്ഷേ ഈ പരിചിതത്വമുള്ള മുഖങ്ങളുടെ പ്രത്യേകത വിട്ടു നിൽക്കുന്നു എന്നത് നമ്മൾ അറിയുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളൊക്കെ ഇപ്പോഴും സജീവമായുണ്ട് എന്നാണ് നിങ്ങളുടെ മുഖം കാണുമ്പോൾ നമ്മളൊക്കെ അറിയുന്നത്. ഇടയ്ക്കൊരു ചെറിയ ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നു.
ഇപ്പോഴും ഉണ്ട്, ഒരു വലിയ ആരോഗ്യ പ്രശ്നമാണത്. തലച്ചോറിലൊരു ചെറിയ ഇതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ചു കാലം വിട്ടു നിന്നു. അതിൻ്റെ പേരിലിപ്പോൾ വീണ്ടും ഇങ്ങനെ നീങ്ങി നീങ്ങി പോകുന്നുണ്ട് വർക്കുകളൊക്കെ. വരും.
എത്രാമത്തെ വയസ്സിലാണ് അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്?
അഭിനയിക്കുന്നത് എനിക്ക് തോന്നുന്നു ഞാൻ മൂന്നിലോ നാലിലോ പഠിക്കുമ്പോൾ അഭിനയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ മേഖലയിൽ, സീരിയൽ മേഖല, സിനിമാ മേഖലയിൽ എത്തപ്പെട്ടത് ഇരുപത്തി ആറാമത്തെ വയസ്സിൽ.
സിനിമ എത്ര എണ്ണം ചെയ്തു?
അഞ്ചോ ആറോ സിനിമകൾ.
പരം ഒരുപാട് ചെയ്തു.
സീരിയലുകൾ ഒരുപാടുണ്ട്, എണ്ണ
വീട് തിരുവനന്തപുരത്ത് തന്നെയാണ്, പാലോട്.
പാലോട്.
പാലോട് ഈ ഗ്രന്ഥശാലകൾക്കും വായനശാലകൾക്കുമൊക്കെ വളരെ പേരുകേട്ട സ്ഥലമാണ്.
ഒക്കെ ഉണ്ടായിരുന്ന സംഘാടനങ്ങളിൽ അച്ഛനും ഞാനും ഒക്കെ അതിൻ്റെ ഭാഗമായിരുന്നു എന്ന് പറഞ്ഞാൽ, അച്ഛൻ പീതാംബരൻ എന്നായിരുന്നു അച്ഛൻ്റെ പേര്. അധ്യാപകനായിരുന്നു. ഇന്ത്യൻ ജൂനിയർ വോളിബോൾ പ്ലെയറായിരുന്നു. അതിലുപരി വലിയൊരു മനുഷ്യസ്നേഹിയും കമ്മ്യൂണിസ്റ്റുകാരനും ഒക്കെ ആയിരുന്നു.
നമ്മുടെ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിയായ ശ്രീ വി കെ മധുവിൻ്റെയൊക്കെ നേതൃത്വത്തിൽ പാലോട് ഗ്രന്ഥശാല പ്രവർത്തനങ്ങൾ വളരെ സജീവമായി.
മധുചേട്ടൻ മധുചേട്ടൻ മധുചേട്ടനൊക്കെ വളരെ അടുത്ത വീടുമായിട്ടൊക്കെ ഒരുപാട് സഹകരിക്കുകയും ഞാൻ ചേട്ടാന്ന് വിളിക്കുന്ന ആളുമൊക്കെയാണ്.
എന്തായാലും കിഷോർ അശ്വമേധത്തിൽ പങ്കെടുക്കാനെത്തിയതിൽ വളരെ സന്തോഷം. പണ്ടും കാണാറുണ്ടായിരുന്നു, ആദ്യകാലം മുതലേ കാണാറുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പലപ്പോഴും ഈ സീരിയൽ താരങ്ങൾ പറയാറുണ്ട്, ഈ പരമ്പരകളുടെ തിരക്കിനിടയിൽ അശ്വമേധം വിട്ടുപോകാറുണ്ട് എന്ന്.
അത് സീരിയൽ താരങ്ങളായിരിക്കും അങ്ങനെ പറയാറുള്ളത്, സീരിയൽ നടന്മാർ പറയൂ തോന്നുന്നു.
പറയില്ല. ശരി, വളരെ സന്തോഷം കിഷോറിനെ കാണാൻ കഴിഞ്ഞതിൽ.
ആ
ഈ അസുഖമെന്നൊക്കെ പറഞ്ഞത് ഞാൻ ചെറിയ അസുഖമെന്ന് ബോധപൂർവ്വം സൂചിപ്പിച്ചതാണ് കേട്ടോ. കാരണം ജീവിതത്തിൻ്റെ ഇച്ഛാശക്തിയുടെ മുമ്പിൽ എല്ലാം ചെറുത് തന്നെയാണ്.
നമ്മളൊരു ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്നോട് കുറേ ഇൻ്റർവ്യൂസ് അതിന് ശേഷം വന്നപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മൾ ഈ എന്താണ് ചിത്രയിലൊക്കെ പോയിരിക്കുമ്പോൾ നമ്മുടെ സുഖം ബാക്കിയുള്ളവരായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒന്നുമല്ല. ആ
അതായത് വളരെ പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം നിറയണം എന്നില്ല ജീവിതത്തിൽ. ഇടയ്ക്ക് വല്ലാതെ നെഗറ്റീവായ കാരണങ്ങളുണ്ടാകും.
എങ്കിലല്ലേ ആ പോസിറ്റീവ് എന്ന്, അല്ല എങ്കിലേ നമുക്ക് മറ്റത് തിരിച്ചറിയാൻ പറ്റുള്ളൂ.
മാത്രമല്ല, സന്തോഷത്തിൻ്റെ ഉടമ നമ്മൾ തന്നെയല്ലേ.
അതെ,
നമ്മളുടെ നമ്മുടെ നമ്മുടെ വേദന നിർണ്ണയിക്കുന്നത് നമ്മളല്ല, അത് പലപ്പോഴും വിധി, ഫെയ്റ്റ്, ഇതിനൊക്കെ പ്രസക്തിയുണ്ട്. പക്ഷെ നമ്മുടെ സന്തോഷം തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. സന്തോഷിക്കണമോ, സന്തോഷിക്കാൻ സന്തോഷത്തിൽ യാത്ര ചെയ്യണമോ ആണ്.
രണ്ടും തിരിച്ചറിയുന്നത് നമ്മൾ തന്നെയാണ്.
അല്ല, വേദനയ്ക്ക് ചിലപ്പോൾ അപരിഹാര്യമായ കാരണങ്ങൾ കൊണ്ടുണ്ടാകും.
കാരണം കണ്ടാവും
പരിഹരിക്കാൻ പറ്റുന്നൊരു കാരണമുണ്ട്. നമുക്ക് വേദന ഉണ്ടാകാൻ ഉണ്ടാകാതിരിക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയൊരു അസുഖം നമ്മളിൽ പലരിലുമുണ്ട്. ക്യാൻസറിനേക്കാൾ മാരകമായ അസുഖത്തിൻ്റെ പേര് വെറുപ്പ് എന്നാണ്. നമ്മൾ എത്ര കണ്ട് മറ്റുള്ളവരോട് വെറുപ്പുണ്ടാകുന്നോ അത്ര കണ്ട് നമ്മുടെ വെറുപ്പ് കൊണ്ട് നമുക്ക് ശത്രുവിനെ കൊല്ലാം, പക്ഷെ അതിനോടൊപ്പം നമ്മളും മരിക്കുകയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം.
പൊയ്ക്കൊണ്ടിരിക്കുക. അതെ അതെ,
വെറുപ്പില്ലാത്ത ഒരു ലോകമാകും സ്വന്തം മനസ്സിന് എപ്പോഴും ആഹ്ലാദമുണ്ടാക്കുക. ശരിയല്ലേ?
അതാണ് അതാണ് ഏറ്റവും വലിയൊരു സമ്പത്തും അത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ടെൻഷനില്ലാതെ ഉറങ്ങാൻ പറ്റും.
ആരോഗ്യത്തിൽ മാത്രമല്ല അഭിനയ ജീവിതത്തിലും താങ്കളുടെ തിരിച്ചുവരവ് വളരെ അനായാസവും വളരെ വേഗത്തിലും വളരെ ഉജ്ജ്വലവും ആയി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു, ആശിക്കുന്നു. അശ്വമേധത്തിലേക്ക് കിഷോറിന് സ്വാഗതം.
Thank you.
ആദ്യ മേഖലയിലേക്ക് കിഷോർ എന്ന ഈ മികച്ച അഭിനേതാവിനോടൊപ്പം, കുടുംബ പ്രേക്ഷകർക്ക് പരിചിതനായ ഈ കലാകാരനോടൊപ്പം, come let's play be the grand master.
കിഷോർ കണ്ടെത്തേണ്ട വ്യക്തിയെക്കുറിച്ചുള്ള ആദ്യ സൂചന, ഒരു കോടി രൂപയ്ക്ക് അശ്വമേധം കളിക്കാൻ താങ്കളെ സഹായിക്കുന്ന ആദ്യ സൂചന ഇതാണ്. ബറോഡ റെയിൽവേ ട്രേഡ് യൂണിയൻ്റെ സജീവ പ്രവർത്തകനായിരുന്ന ഈ മലയാളി മുംബൈയിലെ the literary റിവ്യൂവിൻ്റെ പത്രാധിപ സമിതിയിൽ പ്രവർത്തിച്ചു. രണ്ടാമത്തെ സൂചനയിലേക്ക് കടക്കട്ടെ. കടക്കാം.
കിടക്കാം.
മേമന പരമേശ്വര പിള്ളയുടെയും തോപ്പിൽ പറമ്പിൽ ജാനകി അമ്മയുടെയും മകനായാണ് ഇദ്ദേഹം ജനിച്ചത്.
തോപ്പിൽ ഭാസി.
അല്ല, മൂന്നാമത്തെ സൂചനയിലേക്ക് പോവാം.
ഞാൻ പറയില്ല.
പോ, ധൈര്യമായിരിക്കുന്നേ. മൂന്നാമത്തെ സൂചന വരുമ്പോൾ താങ്കൾ അയ്യോ ഇതായിരുന്നു മേഖല എന്ന് ചിന്തിക്കും. മൂന്നാമത്തെ സൂചന, ആദ്യമായി സംസ്ഥാന അവാർഡ് ഈ നടന് ലഭിക്കുന്നത് വാഴ്വേമായം, എഴുതാത്ത കഥ എന്ന ചലച്ചിത്രങ്ങളിലെ അഭിനയത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തൊന്ന് കാലത്താണ്. ഇല്ല. നാലാമത്തെ സൂചനയിലേക്ക് പോവാം. എ ഫിലോസഫിക്കൽ ഓവർവ്യൂ, അതിൽ വിശദീകരണമൊന്നുമില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, അഞ്ചാമത്തെ സൂചനയിലേക്ക് പോവാം.
തത്വ
അഞ്ചാമത്തെ സൂചന ഈ ഫിലോസഫിക്കൽ ഓവർവ്യൂവിൻ്റെ നല്ല മലയാളം കേൾക്കാം, ഓഡിയോ കേൾക്കാം, നമുക്ക് അദ്ദേഹത്തിൻ്റെ ശബ്ദം കേൾക്കാം കേൾക്കാം.
കേൾക്കാം.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ.
ശങ്കരാടി ചേട്ടൻ.
ഉറക്കെ പറഞ്ഞോളൂ.
ശങ്കരാടി ശങ്കരാടി ശങ്കരാടി
ശങ്കരാടി. ആദ്യത്തെ സൂചന, ബറോഡ റെയിൽവേ ട്രേഡ് യൂണിയന്റെ പ്രവർത്തകനായിരുന്ന മുംബൈ ലിറ്റററി റിവ്യൂവിൻ്റെ പത്രാധിപ സമിതിയിൽ അംഗമായിരുന്ന ചന്ദ്രശേഖര മേനോൻ. രണ്ടാമത്തെ സൂചന, മേമന പരമേശ്വര പിള്ളയുടെയും തോപ്പിൽ പറമ്പിൽ ജാനകിയമ്മയുടെയും, ജാനകിയമ്മയുടെ മുഴുവൻ പേര് കുറച്ചുകൂടി വിശദീകരിച്ചാൽ ചങ്കരടിയിൽ തോപ്പിൽ പറമ്പിൽ ജാനകിയമ്മയുടെയും മകനായി ജനനം. എറണാകുളത്ത് പറവൂരിലാണ്. വാഴ്വേമായം, എഴുതാത്ത കഥ എന്നീ ചലച്ചിത്രങ്ങളിലെ അഭിനയത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തൊന്നിൽ മികച്ച രണ്ടാമത്തെ ആദ്യത്തെ സംസ്ഥാന പുരസ്കാരം സ്വന്തമാക്കി.
രണ്ടാമത്തെ സംസ്ഥാന പുരസ്കാരം.
നാലാമത് എ ഫിലോസഫിക്കൽ ഓവർവ്യൂ, ഒരു താത്വിക അവലോകനം എന്നതായിരുന്നു.
അതൊരിക്കലും നമ്മൾ ചിന്തിക്കില്ല.
ബട്ട് സ്റ്റിൽ ശങ്കരാടി ശരിയായ ഉത്തരമാണ്. അശ്വമേധത്തിൽ മത്സരിക്കാൻ താങ്കൾ യോഗ്യത നേടിയിരിക്കുന്നു. ശ്രീ
അല്ല, ഞാനിത് ഈ നമ്മുടെ നിയമസഭയുടെ പുസ്തകോത്സവം കണ്ടിരുന്നു, അതിൻ്റെ ലൈവ് ഷോ.
ആ ആ
അപ്പോൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അവസാനം ഒന്ന് രണ്ടൊക്കെ ഇത് ഒരുപാട് കണ്ടിട്ടുള്ളത് നമുക്ക് അതിശയം തോന്നി. എന്നാൽ ഈ ഒന്നിലധികം പേരെ ഒരു ഒരുമിച്ച് ഒരുമിച്ച് ചെയ്യുമ്പോൾ ഈ എങ്ങനെയാണ് ഈ കോൺസെൻട്രേറ്റ്, ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഒന്നിൽ തന്നെ നിൽക്കുമോ അതോ രണ്ട് വ്യത്യസ്തങ്ങളായ ക്വസ്റ്റ്യൻ വരുമ്പോൾ എങ്ങനെയാണ് പോകുന്നത്?
അല്ല, നിയമസഭാ പുസ്തകോത്സവത്തിൽ രണ്ടുപേരോടാണ്.
അതെ,
പക്ഷെ അതിനു മുമ്പ് നമ്മൾ നാലഞ്ച് പേരോടൊക്കെ ഒരേ സമയം വിദേശ രാജ്യങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ട് പണ്ട്, ഈയിടയ്ക്കും ചെയ്തിട്ടുണ്ട്.
അത് ഞാൻ കണ്ടിട്ടില്ല.
നമ്മൾ ഒരേ സമയം ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ സത്യത്തിൽ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്നില്ലേ? നമ്മൾ ആഹാരം കഴിച്ചുകൊണ്ട് ടി വിയിൽ സിനിമ കാണുന്നതിനിടയിൽ തന്നെ നമ്മൾ മൊബൈലിൽ മെസ്സേജ് വായിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ആ, അപ്പോൾ അതിൻ്റെ ഉത്തരം ഇത്രയേ ഉള്ളൂ, നിത്യ തൊഴിൽ നിത്യതൊഴിലഭ്യാസം.
അതുപോലെ ഇഷ്ടപ്പെട്ടു ആ പരിപാടിയല്ലേ?
അത് പിന്നെ ഇഷ്ടപ്പെട്ടു എന്നല്ല, ഞാനത്
അതിഷ്ടപ്പെട്ട ഒരാൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ ഇന്ത്യൻ ആക്ടിവിറ്റികൾ മാനേജ് ചെയ്യുന്ന ജനറൽ മാനേജറെ വീട്ടിലേക്ക് അയച്ചിരുന്നു. വീട്ടിലയച്ചപ്പോൾ ഒരു കത്ത് കൊടുത്തയച്ചിരുന്നു. ഈ നിയമസഭാ പുസ്തകോത്സവത്തിൽ അശ്വമേധം കണ്ടു, it was good. ഒരുപാട് പ്രശംസാവചനങ്ങളുണ്ടായിരുന്നു. പക്ഷേ അത് ഈ പറയുന്നത് ഒരു സ്വയം പറയുന്നതിനേക്കാൾ ലജ്ജാകരമായ മറ്റൊന്നില്ലല്ലോ. അതുകൊണ്ട് ആ വാക്കുകൾ ഉപയോഗിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം ഒരുപാട് അഭിനന്ദിച്ചു. ഒപ്പം അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ഒരു ചെറിയ സമ്മാനം കൂടി കൊടുത്തയച്ചിരുന്നു. എനിക്കതൊരു വലിയ സമ്മാനമാണ്. ഇന്ന് അദ്ദേഹം അയച്ചതിന് ശേഷമുള്ള ആദ്യത്തെ ഷെഡ്യൂളാണ് ഷൂട്ടിംഗ് എന്നുള്ളത് കൊണ്ട് ഞാൻ കയ്യിൽ കെട്ടി. അതൊരു ഒമേഗ ഗ്ലോബ് മാസ്റ്റർ എന്ന വാച്ചാണ്, വിലയുണ്ടെന്നാണ് പറയുന്നത്.
ആറേഴ് ലക്ഷം രൂപ.
ശ്രീ എം എ യൂസഫ് അലിയാണ് അത് അയച്ചു തന്നത്.
അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു എന്തെങ്കിലും എഴുത്തതിനകത്തുണ്ടാവും മിക്കവാറും പ്രതി.
അദ്ദേഹവും ഈ എപ്പിസോഡാണ്. അദ്ദേഹത്തിൻ്റെ കത്തുണ്ട്, ഇതിനകത്തൊന്നും അദ്ദേഹം എഴുതിയിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിനെക്കുറിച്ച് വിചാരിക്കുകയോ കണ്ടുപിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ ആ എപ്പിസോഡിൽ. ആ എപ്പിസോഡിൻ്റെ പ്രോഗ്രാം കണ്ടതുകൊണ്ടുള്ള സന്തോഷത്തിൽ അദ്ദേഹം ചെയ്തതാണ്.
എന്നിട്ടും അതെ അതെ അതെ
അത് അശ്വമേധം എന്ന പ്രോഗ്രാമിന് കിട്ടിയ ഒരു അംഗീകാരമായി മാത്രം ആണ് വിനയത്തോടെ കരുതുന്നത്.
അതെ
എനിഹൗ, താങ്കൾക്കും അത്തരം പരിപാടികൾ ഇഷ്ടപ്പെട്ടു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. തുറന്ന വേദികളിലെ അശ്വമേധം ഇഷ്ടമാണെന്ന് ഒരുപാട് പ്രേക്ഷകർ അറിയിക്കാറുമുണ്ട്. ആരംഭിച്ചാലോ?
തുടങ്ങാം.
അനീഷ, അനീഷ ഈ നിയമസഭാ കോംപ്ലക്സിലെ പുസ്തകോത്സവത്തിൻ്റെ ലൈവ് ഷോയിൽ അനീഷ പങ്കെടുത്തില്ലായിരുന്നു, ഇല്ലല്ലേ? അയ്യോ, എന്നോട് അവർ ചോദ്യം ആളുകൾ ചോദിച്ചു, അതിൽ പങ്കെടുത്തിരുന്നെങ്കിൽ അനീഷയ്ക്ക് ഒരു സമ്മാനം കൊടുക്കണമെന്നുണ്ടായിരുന്നു. അന്ന് വന്നില്ല അല്ലേ?
പറഞ്ഞില്ല.
അത് അപ്രൂവലായോ നോക്കൂ. Is it approved sir?
Approved.
Approved. പാട്ട് പാടുമോ കിഷോർ?
കവിത പാട്ട് പാടാൻ കവിത ചൊല്ലുമായിരുന്നു.
ചെറുതായിട്ടൊക്കെ കവിത ചൊല്ലും. ഒരു കവിത എന്നാ രണ്ടുപേര് ചൊല്ലും.
ചൊല്ലാം. ഏത് ചൊല്ലാം? ഇപ്പോൾ മധുസൂദനൻ നായരുടെ വാക്കിൻ്റെ രണ്ട് വരി ചൊല്ലാം.
ആ, അച്ഛനും അമ്മയും വാക്കെന്നു കേട്ടു ഞാൻ അക്ഷരപ്പിച്ച നടന്നു.
അതെ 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 അതെ.
ചൊല്ലു.
അച്ഛനും അമ്മയും വാക്കെന്നു കേട്ടു ഞാൻ അക്ഷരപ്പിച്ച നടന്നു, നിലാവിലെ നീലവാനം പോലെ ഞാനൂറി വന്നൊരു നാദമൂകാചലം എന്നിലലിഞ്ഞു പോയി. മക്കളേ എന്ന് പാലൂറുന്നൊരൻപ് എനിക്കൊക്കെയും തന്നു തിരുത്തും വയമ്പ് വിൺപൊക്കത്തിൽ എന്നെ എടുത്തുയർത്തും വൻപ് ചൊൽക്കളിപ്പാട്ടം കളിമ്പങ്ങൾ ചുറ്റിലും എൻ മണമൊക്കെ ഉണ്ണിക്കെന്നു പൂവുകൾ ഈ അമൃതെല്ലാം നിനക്കെന്നരുവികൾ നീ വിളക്കാകുകെന്നിളർക്ക ചന്ദ്രാനലർ തളമേ നീ എന്ന് താരാട്ടു കാറ്റുകൾ. അങ്ങനെ അങ്ങനെ പോകും.
അച്ഛനും അമ്മയും വാക്കെന്നു കേട്ട് അക്ഷരപ്പിച്ച നടന്ന എല്ലാ മനുഷ്യർക്കും വാക്കിൻ്റെ സ്നേഹം നേർന്നുകൊണ്ട് ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക്. യാഗം. താങ്കൾ വിചാരിച്ച വ്യക്തി പുരുഷൻ,
അതെ.
മലയാളി,
അതെ.
ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
രാഷ്ട്രീയം, കല, സാഹിത്യം?
അതെ.
രാഷ്ട്രീയം,
അല്ല.
സാഹിത്യം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം വരണം.
ആയിരത്തി തൊള്ളായിരത്തി അതെ ആണ്.
അൻപതിന് ശേഷം ആണ്. ചെറുകഥ, നോവൽ,
അല്ല.
കവിത.
അതെ.
പേരിനോടൊപ്പം സ്ഥലപ്പേരോ വീട്ടുപേരോ സമുദായ നാമമോ ഉണ്ടോ?
ഇല്ല.
പത്ത് ചോദ്യങ്ങൾ. യജ്ഞം. മഹാകാവ്യം എഴുതിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ഉത്തര മലബാർ?
നമ്മൾ ഉൾപ്പെടുന്ന അല്ല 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 അല്ല.
ഉത്തര മലബാർ, കാസർഗോഡ്, കണ്ണൂർ? അല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം വരണം.
അതെ അതെ.
എൺപതിന് ശേഷമാണ്. സമയമേതെന്നറിവിയില പാട്ടിലെ നദിയൊഴുകി കലങ്ങിത്തെളിഞ്ഞുപോയി അവിടെ ദൂരെ വിരിഞ്ഞ പൂവിതളിൻ്റെ സ്മൃതി സുഗന്ധമായി ഞാനെന്നു സ്നേഹമായി മൃദുല ചുംബനത്താൽ നിശ്വാസധാരയാൽ തെരുതെരെ തീർത്ത പൂമുലക്കച്ചകൾ അണിയുമാറുള്ള പെണ്ണിൻ്റെ ഹൃൽസ്പന്ദം ഒരു വനരാഗധാരയായി ഇന്നെൻ്റെ തലയിലെ പനിക്കോളിൽ പടരുന്നു എന്നെഴുതിയ യൂണിവേഴ്സിറ്റി കോളേജിലെ അധ്യാപകനാണോ അദ്ദേഹം?
അല്ല.
വിനേന്ദ്ര സാറല്ല. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകൾ
തിരുവനന്തപുരം കൊല്ലം പത്ത് അതെ
ആണ്. മഹാകാവ്യം എഴുതിയിട്ടില്ല. കേശവപിള്ള അടക്കമുള്ളവരല്ല. എൺപതിന് ശേഷമാണ് മരിച്ചത്. തിരുവനന്തപുരം ജില്ല.
അതെ.
പതിനാറ് ചോദ്യങ്ങൾ. രാജസൂയം.
രണ്ടായിരത്തിന് ശേഷം വരണം
അതെ
ആണ്.
ആണോ?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷമാണോന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എന്നൊക്കെ എടുത്തു ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ആ പ്രാ കാലഘട്ടത്തിലാണെന്ന്. എന്നെ പറ്റിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരാൾ അഭിനയിച്ചത്.
അല്ല, അഭിനയിച്ചല്ല, ഞാനിത് ഇതിലോട്ട് വരികയായിരുന്നു.
പേരും വീട്ടുപേരുമില്ല. രണ്ടായിരത്തിന് ശേഷം വരണം. സ്ഥലപ്പേരില്ല, വീട്ടുപേരില്ല, പഴവിള രമേശനല്ല, നീലമ്പേരൂർ മധുസൂദനൻ നായരല്ല. കുലയ്ക്കപ്പെട്ട അമ്പിനെക്കുറിച്ച്, അമ്പിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടതിനെക്കുറിച്ച്, ഒരു പാറ തുറന്ന് ഒരു ഗർജനത്തെ വരിച്ചതിനെ തുടർന്ന് ഞാനതിന് ഇരയായി എന്നതാണോ അദ്ദേഹം അവസാനം എഴുതി കയ്യിൽ ചുരുട്ടിയിരുന്ന കടലാസിലെ അക്ഷരങ്ങൾ?
അതിലേക്ക് ആണ്. അങ്ങനെയാണോ വരികളെന്ന് എനിക്ക് സംശയമുണ്ട്.
വേടൻ്റെ കൂര പിന്നിട്ട് പോയപ്പോൾ നിറയെ റാന്തലുകൾ,
ആ അതെ അതെ
എൻ്റെ മാംസത്തിനായി കൊതിയോടെ കാത്തിരിക്കുന്നവർ.
അതെ.
അതിനു മുൻപ് അദ്ദേഹം എഴുതി, നന്ദിനി നമുക്കൊരു കൊടുങ്കാറ്റായി തീരാം, മന്ദമാരുതൻ വേണ്ട കാറ്റിൻ്റെ കൂരമ്പാകാം. പക്ഷെ ഇന്നും മലയാളി ഓർമ്മിക്കുന്നത്
കരൾ പങ്കുവയ്ക്കുവാൻ വയ്യന്റെ പ്രേമം എന്നാണോ?
വയ്യൻ്റെ പ്രണയമേ പകുതിയും തിന്നുപോയി അല്ലേ ലഹരിയുടെ പക്ഷികൾ, കരളു പങ്കിടാൻ വയ്യൻ്റെ പ്രണയമേ എന്നെഴുതിയ മനുഷ്യനാണ് മനസ്സിൽ. മദിരാശിയിൽ ആശാൻ പുരസ്കാരം വാങ്ങാൻ പോകുന്നതിന് മുമ്പിലുള്ള ആ യാത്രയ്ക്ക് ഇടയിലാണ് അനാഥത്വമായി ലോകമെമ്പാടുമുള്ള മലയാളികൾ, കവിതാസ്വാദകർ ഏറെ ആഹ്ലാദത്തോടെ ഹൃദയത്തിൽ സ്വീകരിച്ച ആ മനുഷ്യൻ അവസാന നിദ്രയ്ക്കൊരുങ്ങിയത്. തിരുവനന്തപുരം നഗരത്തിൽ പഠിച്ച് വളർന്ന നമുക്കെല്ലാവർക്കും, ഒരുപക്ഷെ താങ്കൾക്കടക്കം എല്ലാവർക്കും ഏറെ വ്യക്തിപരമായി പരിചിതനും പ്രിയങ്കരനുമായിരുന്നു ആ മനുഷ്യൻ. ഏതാൾത്തിരക്കിൻ്റെ നടുവിലും സ്വന്തം അവരൻ്റെ അല്ലെങ്കിൽ നമ്മുടെ പരിചയക്കാരൻ്റെ കീശയിൽ നിന്ന് അപ്പോൾ കറൻസി എടുക്കുന്ന ആളുകൾ പേടിച്ചു പോകുന്നൊരു കാലമുണ്ടായിരുന്നു.
പേടിച്ച് അടുത്തേക്ക് പോകില്ലായിരുന്നു അവസാനമൊക്കെ ആയപ്പോൾ.
പക്ഷെ പേടിച്ചു പോകുമ്പോഴും ആ പ്രതിഭയോടുള്ള ആദരവ്
ഞാൻ അയ്യപ്പണ്ണെ തന്നെ ഞാൻ എൻ്റെ പോക്കറ്റിലെ കാശെടുത്ത് ഞാനിവിടെ ചുരുട്ടി വെച്ചിട്ട് അടുത്തോട്ട് പോയിട്ടുണ്ട്.
മുന്നിലോട്ട് പോകുന്നു. പ്രതിഭയോടുള്ള ആദരവ് നിലനിർത്തുമ്പോൾ തന്നെയും പെരുമാറ്റത്തിലെ ചില ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവരിലുണ്ടാക്കി അദ്ദേഹം.
കാതലുള്ള കലാപകാരി, ധിക്കാരി എന്നൊക്കെ വിളിക്കുമ്പോഴും ഒരുപക്ഷെ ജീവിതം വല്ലാതെ കണ്ട് ധൂർത്തടിക്കുന്നത് പ്രതിഭ എന്ന വാക്കിനോട് ആ പ്രതിഭയുടെ ഉടമ ചെയ്യാത്ത ചെയ്യാൻ മറന്നുപോകുന്ന നീതിയാണ് എന്ന് ദുഃഖത്തോടെ പറയേണ്ടി വരും. അത് ജോൺ അബ്രഹാമിനെ കുറിച്ചായാലും താങ്കൾ മനസ്സിൽ വിചാരിച്ച സാക്ഷാൽ എ അയ്യപ്പനെ കുറിച്ചായാലും. അയ്യപ്പനാണോ മനസ്സിൽ?
എ അയ്യപ്പൻ മലയാള കവി. തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്ത് ജനനം. വിദ്യാഭ്യാസത്തിനു ശേഷം അക്ഷരമെന്ന മാസികയുടെ പ്രസാധകനും പത്രാധിപരുമായി പ്രവർത്തിച്ചു. കൈപ്പാർന്ന ജീവിതാനുഭവങ്ങളെ സവിശേഷമായ ബിംബസംയോജനത്തിലൂടെ ആവിഷ്കരിച്ച് കവിതയ്ക്ക് പുത്തൻ ഭാവുകത്വം രൂപപ്പെടുത്തിയ കവി. അച്ഛനമ്മമാരുടെ അകാല വിയോഗമേൽപ്പിച്ച ആഘാതവും ജീവിതത്തിലെ ഏകാന്തതയും അദ്ദേഹത്തിന്റെ വരികളിൽ സ്പഷ്ടമായിരുന്നു. വെയിൽ തിന്നുന്ന പക്ഷി, എന്റെ ശവപ്പെട്ടി ചുമക്കുന്നവരോട് തുടങ്ങി നിരവധി കവിതകൾ രചിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് ചെന്നൈയിൽ വെച്ച് കവിതയ്ക്കുള്ള ആശാൻ പുരസ്കാരം ഏറ്റുവാങ്ങാനിരിക്കെ ഒക്ടോബർ ഇരുപത്തിയൊന്നിന് വൈകിട്ട് ആറു മണിയോടെ തിരുവനന്തപുരത്ത് വെച്ച് അദ്ദേഹം അന്തരിച്ചു.
അശ്വമേധത്തിൻ്റെ സ്നേഹോപഹാരം. കവി കവിയെ അയ്യപ്പനെ വിളിച്ചു വിചാരിച്ചു മനസ്സിൽ. വ്യക്തിപരമായി പരിചയമുള്ളതുകൊണ്ടും അയ്യപ്പൻ എന്ന കവിയെ ഇഷ്ടമായതുകൊണ്ടുമാണ് വിചാരിച്ചത്.
അതെ,
ഒപ്പം ആരോഗ്യപരമായി അയ്യപ്പൻ അഞ്ചലിലെ പി എൻ എസ് ഹോസ്പിറ്റലിൽ തൊണ്ണൂറുകളിൽ, അല്ല ആദ്യകാലങ്ങളിൽ ഞങ്ങൾ നമ്മൾ കോളേജിൽ പഠിക്കുമ്പോഴും അയ്യപ്പൻ ഇടയ്ക്കിടയ്ക്ക് പി എൻ എസ് ഹോസ്പിറ്റലിൽ പോകും ചികിത്സ തേടും.
അവസാനം ഉണ്ടായിരുന്നു. അതെ,
എന്നിട്ട് എന്നോട് തിരിച്ചു വന്ന് പറയും, കരൾ കുറച്ച് മുറിച്ച് കളഞ്ഞിട്ടാണ് വന്നത് എന്ന് പറയും. പക്ഷെ വീണ്ടും അദ്ദേഹം ലഹരിയിൽ അഭയം തേടും. ലഹരി വർത്തമാനകാലത്തിൽ സജീവ വിഷയമായി ചർച്ച ചെയ്യപ്പെടുന്നു. ബോധം എന്നത് ജീവിച്ചിരിക്കുന്ന മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആഹ്ലാദവും അബോധം എന്നത് ഏറ്റവും വിഷാംശം നിറഞ്ഞ മാരകമായ ചിലന്തി വലയുമാണ് എന്ന് നമ്മുടെ യുവതയെ തിരിച്ചറിയിക്കേണ്ടിയിരിക്കുന്നു. ലഹരിയുടെ മായക്കുരുക്കിൽ മറഞ്ഞും പൊലിഞ്ഞും നഷ്ടപ്പെട്ടു പോയ നക്ഷത്രങ്ങളുടെ ജീവിതമാകണം കൺമുന്നിലെ പാഠം. ജീവിതമാണ് ഏറ്റവും മഹത്തായ ലഹരിയെന്ന്, അപരനെ സ്നേഹിക്കുന്നതാണ് ഏറ്റവും നല്ല ലഹരിയെന്ന്, നല്ല വാക്കുകൾ കൊണ്ട് സംസാരിക്കുന്നതാണ് ഏറ്റവും മികച്ച ലഹരിയെന്ന്, അതുമല്ല എങ്കിൽ നല്ലൊരു മഴയാണ് ഏറ്റവും മനോഹരമായ ലഹരിയെന്ന് നമ്മ പേർത്തും പേർത്തും ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുന്നു ലഹരിയിൽപ്പെട്ട് പൊലിഞ്ഞുപോയ ഓരോ ജീവനും. പ്രിയങ്കരനായ കിഷോർ, ഒരു കവിത കൂടി ചൊല്ലൂ. കുരീപ്പുഴയുടെ കവിത ഏതെങ്കിലും?
അറിയാം, കുരുപ്പുഴയുടെ ചൊല്ലാം അറിയാം.
ജസി. അതിനു മുൻപ് രണ്ടായിരത്തി രണ്ടിലാണ് എ കെ ജി കളിച്ചത് അല്ലേ?
അതെ,
അതിനെക്കുറിച്ചൊന്ന് പറയൂ.
A K G Murali sir ഇങ്ങനെ അച്ഛൻ്റെ സുഹൃത്തും അത്യാവശ്യം പാർട്ടി ബന്ധമൊക്കെ ഉള്ളത് കൊണ്ട് വീട്ടിൽ വരുമ്പോൾ ഇങ്ങനെ രണ്ട് ദിവസം ഇങ്ങനെ നോക്കിയിട്ട് ഇവിടെ അടുത്ത വർഷത്തിൽ നാടകത്തിൽ, അപ്പോൾ അന്ന് ഒരുപാട് നാടകങ്ങൾ കഴിഞ്ഞു സാറിൻ്റെ, സോതിരുന്നാൾ ഉൾപ്പെടെ.
ഞാൻ എ കെ ജി ജീവചരിത്രമാക്കുകയാണ്. തൊട്ട് മുമ്പ് ഇ എം എസ് ആയിരുന്നു. എ കെ ജി കളിക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനങ്ങനെ കളിക്കുന്നത് എ കെ ജിയുടെ, നീ കറക്റ്റാ മീശ ഒന്ന് എടുത്താൽ മതി എന്ന് പറഞ്ഞു.
തൊട്ടുമുമ്പ് എളങ്കുളം മനക്കിലെ അമ്മ അല്ലേ? തൊട്ടുമുമ്പ് E M S എന്നായിരുന്നു നാടകത്തിന് പുസ്തകത്തിൻ്റെ പേര്.
അല്ല, E M S.
എളങ്കുളം മനക്കിലെ അമ്മ എന്നായിരുന്നില്ലേ നാടകകൃതിയായപ്പോൾ? ആ എന്തോ ആയിക്കോട്ടെ.
ആ പുസ്തകം ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
ആ ഉണ്ട്.
നാടകത്തിൻ്റെ പേര് ഇ എം എസ് എന്ന് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ എ കെ ജി കളിച്ചു. എ കെ ജിയാണ് ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി അങ്ങാടിപ്പാട്ടിൽ ഗോപി സാറ് കണ്ട് സീരിയലിലേക്കൊക്കെ വന്നതൊക്കെ.
അപ്പോൾ ഇനിയൊരു കവിതയെല്ലാം കുരീപ്പുഴയുടെ ഖേദപൂർവ്വം
ചൊല്ലാം. കപട സ്നേഹിത നിന്നോടു ജീവിത വ്യഥകൾ ചൊല്ലി പരാജയപ്പെട്ടു ഞാൻ. തെരുവിൽ വച്ചു നീ കാണുമ്പോഴൊക്കെയും ചിരിവിരിക്കുന്നു. കീശയിൽ കൈയിട്ട് കുരുതി ചെയ്യുവാനായുധം തേടുന്നു. പല നിറങ്ങളിൽ നിന്റെ മുഖം മൂടി, പല നിലങ്ങളിൽ നിന്റെ ഞെരിഞ്ഞിൽ കൃഷി. മധുരമാകർഷകം മന്ദഹാസവും കരുണമൂടിയ കൺകെട്ടുവിദ്യയും സുഖമതാത്മപ്രകാശനം നാടകക്കളരി തോൽക്കുന്ന ഭാഷയും ഭാവവും. കപടസ്നേഹിത നിന്നോടു ജീവിത വ്യഥകൾ ചൊല്ലി പരാജയപ്പെട്ടു ഞാൻ. എൻ്റെ അവസാനം ഇങ്ങനെ പറഞ്ഞു നിർത്തുന്നുണ്ട്, കപട സ്നേഹിത നിൻ നാട്യവൈഭവം കവിത.
കവിത ചൊല്ലി തിരസ്കരിക്കുന്നു ഞാൻ എന്നാണ്. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം Ashwamedham at Kairali T V dot in.